എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനം തരുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നത് അലോകിനിട്ടോ അച്യുതനിട്ടോ ഒക്കെ നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. അത് കൊടുക്കുന്ന സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ് പണി കിട്ടുന്നത്. കാരണം ഇത്രയും ദിവസം വലിയ ആളുകൾ ഞെളിഞ്ഞു നടന്ന് അവർക്കിട്ട് അങ്ങനെ പണി കിട്ടുവാണ്. അതോടൊപ്പം തന്നെ മിത്രയും ആര്യനും വീണ്ടും ഒന്നിക്കുവാണ്. കാരണം അവർക്കിടയിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മിത്രയ്ക്ക് ആനെ ജീവനാണെങ്കിലും ആന ഉള്ളിലുള്ള സ്നേഹപ്രകടനങ്ങളൊന്നും തുറന്നു കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആരും വീണ്ടും മിത്രയുടെ ഒന്നുകൂടെ അടുക്കുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ്. രണ്ടു ദിവസമായിട്ട് നമുക്ക് എല്ലാവർക്കും സങ്കടകരമായ കാഴ്ചകളൊക്കെ തന്നെയായിരുന്നു. മീനാക്ഷിയുടെ ജോലിയെക്കുറിച്ചൊക്കെയുള്ള വിഷമങ്ങളും വേദനകളുമായിരുന്നു. പക്ഷെ ആ വിഷമങ്ങളും വേദനകളും ഒക്കെ മാറി ദേവമംഗലത്ത് വീണ്ടും സന്തോഷം കൈവരുന്നതിന്റെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ന്യൂസിനകത്തൊക്കെ അങ്ങനെ വാർത്ത വരുവാണ്, മീനാക്ഷിയുടെ ജോലി ഉടനെ തന്നെ നടപടിയൊക്കെ ഉണ്ടാവുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജിനി ഒരു കാര്യം വന്ന് അലോകനോട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലെ എന്നെ കാണാനായിട്ട് വന്നേക്കരുത്. നമ്മൾ തമ്മിൽ എന്തേലും ഒരു ബന്ധമുണ്ടെന്ന് അറിഞ്ഞാൽ അതോടുകൂടി അവർക്ക് സംശയം, പിന്നെ ഉദ്ദേശിച്ചതൊന്നും കാര്യം നിൽക്കില്ല, എന്റെ ഇമേജ് മൊത്തം പോവും, ഞാനും അകത്താവും നിങ്ങളും അകത്താവും എന്ന് പറയാം. അലോക് പറഞ്ഞു അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. പിന്നീട് അലോക് വീട്ടിലേക്ക് വരിക. അലോക് ഭയങ്കര സന്തോഷത്തിലാണ്. വന്നപ്പോ അച്യുതനുണ്ട്. അച്യുതനോട് പറഞ്ഞു, അച്ഛ വാർത്ത കണ്ടില്ലേന്ന് ചോദിക്കുക. അത് മോനെ ന്യൂസിനകത്ത് ഇപ്പൊ ഞാൻ കണ്ടു, ഫോൺ പോരാത്തതിന് ഫോണിനകത്തൊക്കെ കാണിക്കുന്നുണ്ടല്ലോ എന്ന് പറയാം. നല്ല സന്തോഷമായ ദിവസമല്ല അച്ഛാ, നമുക്കൊന്ന് ആഘോഷിക്കണ്ടെന്ന് ചോദിക്കുക. എന്തൊരു അഹങ്കാരമായിരുന്നു. നമ്മളൊരു സർട്ടിഫിക്കറ്റ് ചോദിച്ചു തന്നപ്പോ അവൾക്ക് നിയമം, അവള് പരിസ്ഥിതി നോക്കണം, അത് നോക്കണം, മണ്ണാങ്കട്ട നോക്കണം, ഇപ്പൊ അവൾക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടോണ്ട് നന്ദിത അങ്ങോട്ട് വരുന്നേ. നന്ദിതയ്ക്കാണ് നല്ല സങ്കടം വന്നു. കാരണം ചെറിയ കാര്യമൊന്നുമല്ല, മീനാക്ഷിയുടെ ജോലി പോയിട്ടുണ്ടെങ്കിൽ ആ പാവം കുട്ടി പാവ, കാരണം അത് നല്ലൊരു പെൺകുട്ടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. നേരെ വാ നേരെ പോകുന്നൊരു സ്വഭാവം, ഒരു കൈക്കൂലി മേടിക്കും ഒന്നും ചെയ്യാത്ത, പക്ഷെ കള്ളക്കേസ് കൊടുക്കുക ഇവർ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ അടുത്തേക്ക് നന്ദിത വന്നിട്ട് പറഞ്ഞു, അല്ല ആ കുട്ടി അങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാം. ഇത് കേട്ടാ അലോക് പറഞ്ഞു, അത് വല്യമ്മയ്ക്ക് അങ്ങനെ പറയാൻ പറ്റും, പുറം പൂച്ച് കാണിച്ച് അവള് നടക്കുന്നതല്ലേ, ഇതിങ്ങനെയൊക്കെ ആയിരിക്കും. പോരാത്തന്നെ ബാലനല്ലേ 101 പവനം ഇവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയിരിക്കുന്നത്. അപ്പൊ പിന്നെ അയാള് ഇതെല്ലാം ഇതിനപ്പുറം മരുമകളെ കൊണ്ട് ചെയ്യിക്കും. എന്നിട്ട് പണമെല്ലാം കൂടെ കൊണ്ട് പൂഴ്ത്തി വെക്കാനായിരിക്കും കൈക്കൂലി മേടിപ്പിച്ച്. ഇത് കേട്ടോണ്ട് വന്ന മുത്തശ്ശി പറഞ്ഞു, അലോകെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇല്ലാത്ത കാര്യം നീ പറയരുത്, എഴുതാപ്പുറം വായിക്കേണ്ട കാര്യം ഇല്ലാന്ന് പറയണ. മുത്തശ്ശി ഇത് എന്തറിഞ്ഞിട്ടാ, മുത്തശ്ശി വീട്ടിലിരിക്കുന്നല്ലേ ഉള്ളൂ, മുത്തശ്ശിക്ക് അതിന് വല്ല ലോകപരിചയം ഉണ്ടോ നിൽക്കുക. പിന്നെ നീ കണ്ടതിനേക്കാളും കൂടുതൽ ലോകപരിചയം എനിക്കുണ്ട്, അതുകൊണ്ട് കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ.
ഇത് കേട്ടപ്പോ അച്ഛനും പറഞ്ഞു, അല്ല എന്തിനാ അമ്മ ദേഷ്യപ്പെടുന്നേ, നമ്മുടെ ശത്രുക്കളല്ലേ ചോദിക്കും. ആര്? ആരുടെ ശത്രുക്കള്? എടാ ആ പെൺകുട്ടിയാണോ നിന്റെ ശത്രു? അല്ല അത് പിന്നെ അമ്മേ ഒരു സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോ അവൾക്ക് എന്ത് ജാടയായിരുന്നു. അതെ അവള് നേരെ വാ നേരെ പോകുന്ന സ്വഭാവക്കാരി ആയതുകൊണ്ടാ നീ ആ സർട്ടിഫിക്കറ്റിന്റെ ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുമായിരുന്നെങ്കിൽ അത് തരുമായിരുന്നല്ലോ. കൈക്കൂലി കൊടുത്ത് അവളെ കൊണ്ട് അത് മേടിപ്പിക്കാന്ന് ശ്രമിക്കണ്ട, കാരണം അവൾ ഒരിക്കലും അതിന് വഴങ്ങത്തില്ല. പക്ഷെ ഇത് അവളെ ആരോ മനഃപൂർവ്വം കുടുക്കിയതാന്ന് പറയണം. നന്ദിത പറഞ്ഞ ആര് ചെയ്താണെങ്കിലും അവർ ശരിക്കും അനുഭവിക്കുമെന്ന് പറയാം. ഇത് കേട്ട അച്യുതൻ പറഞ്ഞു, നന്ദി ചേച്ചി എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. പിന്നെ പറയാതെ പാവ ആ കുട്ടി ഒരു തെറ്റും ചെയ്യാതല്ലേ ഇപ്പൊ ക്രൂശിക്കപ്പെടുന്ന എല്ലാവരുടെ മുന്നില്. പിന്നെ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും അവിടുത്തെ ഗോമതിയും ബാലൻ നല്ല സപ്പോർട്ട് കാണും അവർക്ക്. അതുകൊണ്ട് അവൾക്ക് പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരിക്കും എന്ന് പറയാം. പിന്നെ സപ്പോർട്ട് കാണും. ഇപ്പൊ ബാലൻ എല്ലാവരുടെ മുന്നേ നാണം കെട്ട് തൊലി ഒഴിഞ്ഞ് നിൽക്കുമായിരിക്കും. തല ഉയർത്തി നടക്കാൻ പറ്റുമോ? നാളെ മുതല് കൈക്കൂലിക്കാരിയുടെ അമ്മായച്ചനല്ലേ. നാളെ ഇനിയിപ്പൊ കടയുടെ മുന്നിൽ വേറെ പോസ്റ്ററും കൂടെ പതിയും, കൈക്കൂലിക്കാരുടെ അമ്മായച്ചൻ എന്ന പോസ്റ്റർ. ഇത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞതേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അച്യുത, നീ ഇങ്ങനെയൊന്നും പറയല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, വെറുതെ എന്തിനാ നിങ്ങൾ ഈ കാര്യത്തിൽ തലയിടണ്ടേ? എനിക്ക് എന്തായാലും അവർ ശത്രുക്കളെന്ന് ശത്രുക്കൾ തന്നെയായിരിക്കും. അവരെ മിത്രമായിട്ട് ഞാൻ അങ്ങെന്തായാലും അംഗീകരിക്കാൻ പോകുന്നില്ല. ഇതേ ആ 101 പവന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യണം. വക്കീലിനെ കണ്ടിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. ഇത് കേട്ടപ്പോ നന്ദിത പറഞ്ഞു, ഇതേ അനിയെ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോണ്ട, അവരവരുടെ ജീവിതം ജീവിക്കുക, അതിന്റെ ഇടയ്ക്കേക്ക് കയറി തലയിടാൻ പോണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അനന്തനും അങ്ങോട്ട് വന്നു. അനന്തനോട് ഈ കാര്യങ്ങളൊക്കെ പറയണേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനന്തൻ പറഞ്ഞു, പക്ഷെ ആ കുട്ടി നല്ലവളാന്ന് എനിക്ക് തോന്നുന്നേ. ഇത് അലോക് പറഞ്ഞു, നല്ലവളാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നല്ലവളാന്ന് പറഞ്ഞാൽ അതിന്റെ മറവിൽ കൈക്കൂലി മേടിക്കുമല്ല വല്യച്ഛ ചെയ്യുന്നേന്ന് ചോദിക്കുക. പക്ഷെ അനന്തൻ അറിയത്തില്ല ഇവരായി പണി കൊടുത്തെന്നുള്ള കാര്യം. അച്യുതനും അലോകനും മാത്രമേ അറിയത്തുള്ളൂ. ന്യൂസൊക്കെ ടി വിക്കകത്ത് വന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷനായി പോയിട്ടുണ്ടായിരുന്നു മീനാക്ഷിക്കാണെങ്കിൽ. ഈ സമയത്ത് മിത്ര ആ കാര്യം അറിയുന്നേ, ഇങ്ങനെ മീനാക്ഷി ചേച്ചി ജോലി പോകുന്നൊക്കെ. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി മിത്രയ്ക്ക്. മിത്ര പെട്ടെന്ന് മീനാക്ഷിനെ വിളിക്കുന്നുണ്ട്. മീനാക്ഷിനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ മീനാക്ഷി ചേച്ചി എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിക്കുക. പിന്നീട് മിത്ര നടന്ന കാര്യങ്ങളൊക്കെ പറയണം. ഇത് മീനാക്ഷി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, അതേ പേടിക്കൊന്നും വേണ്ട കേട്ടോ, കാരണം നമ്മൾ തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അതെ ചേച്ചിയല്ലേ എപ്പോഴും അങ്ങനെ പറയാറുള്ളതെന്ന് ചോദിക്കുക. എനിക്ക് പേടിയൊന്നുമില്ല, കാരണം എന്താണെന്നറിയോ, ഇവിടെ അച്ഛനും അമ്മയും എല്ലാവരും എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുക, ജോലി പോവാണെ പോട്ടേന്നാ പറയണേ. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, പിന്നെ എന്തിനാ ചേച്ചി പേടിക്കണേന്ന് ചോദിക്കുക. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിക്കുന്നുണ്ട്. സംസാരിച്ച് കോള് കട്ടിയാണ്. ആ സമയത്താണ് മിത്രയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. നോക്കി കഴിയുമ്പോഴത്തേനും ഇത് അമ്മയുടെ നമ്പറാണല്ലോ. മിത്രയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി. മിത്ര ആദ്യം ഓർത്ത് കോൾ എടുക്കണോ വേണ്ടയോ എന്താണെന്ന് അറിയത്തില്ല, ഒന്ന് എടുത്തേക്കാം, ഇനി ഒരു പക്ഷേങ്കിൽ ആരും പണം തിരിച്ചു കൊടുത്തേന് അതിന്റെ വല്ലതും ചോദിക്കാനോ പറയാനോ ആണോന്ന് അറിയത്തില്ല, എന്തായാലും എടുത്തേക്കാൻ നിർത്തണ്ട്. അങ്ങനെ മിത്ര കോൾ എടുക്കുവാണ്. പെട്ടെന്ന് അമ്മ എന്താ അമ്മ എന്താ വിളിച്ചെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേനും വല്ലാത്ത സങ്കടമായിപ്പോയി. കാരണം നന്ദിതയ്ക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷൻ, മോളുടെ ശബ്ദം ഒന്നും കേൾക്കാനായിട്ട് പറ്റിയില്ലോ.
അത് പിന്നെ മോളെ നിനക്ക് സുഖമാണോന്ന് ചോദിക്കാ. എനിക്ക് സുഖമാമേ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. എന്താമ്മ എന്താ കുഴപ്പം? പണത്തിനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്കറിയാം മോളെ, എനിക്ക് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ദേ ഇന്ന് അനന്തേട്ടനെ കണ്ട് ആരും പണം തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ കാര്യമില്ലായിരുന്നു. മോളുടെ ബുദ്ധിമുട്ട് കണ്ട അച്ഛനാ പണം തന്ന് വള കൊണ്ട് പണയം വെക്കാൻ പോയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു. മോൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാര്യം ചെയ്യാം, കുറച്ച് പൈസ തരാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, അതിന്റെ കാര്യമൊന്നുമില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്കിപ്പോ പണത്തിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. ഇത് മോളെ ഒരു കാര്യം ഞാൻ പറയാം, 101 പവന്റെ കാര്യം ഞങ്ങളാരും ചോദിച്ചിട്ടില്ല, അറിയാലോ നിന്റെ ഇളയച്ചന്റെ കാര്യമൊക്കെ അവരാണ് ഇതിന്റെ മുന്നിൽ നിൽക്കുന്നത്, ഞങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ലെന്ന് പറയാം. സാരമില്ലമ്മേ, അത് പോട്ടെ എന്ന് പറയണം. നിനക്ക് സുഖമാണെന്ന് അറിയുമ്പോഴാ എനിക്കൊരു സമാധാനം കിട്ടാൻ, ഒന്നുമല്ലല്ലോ ആരിന്റെ കൂടെയല്ലേ, അവ നിന്നെ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയണം. അല്ല അമ്മ എന്ത് പറയാനാ വിളിച്ചേ, എന്താ കാര്യം ചോദിക്കാം. അത് പിന്നെ ഒരു കാര്യമുണ്ട് മോളെ, ആ മീനാക്ഷിയുടെ കാര്യങ്ങളൊക്കെ ന്യൂസിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു പറയാം. അതമ്മേ, പാവം മീനാക്ഷി ചേച്ചി ഒരിക്കലും അങ്ങനെ കൈക്കൂലിയൊന്നും മേടിക്കുന്ന ആളല്ല, പാവം ചേച്ചി. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ചേച്ചിക്ക് നല്ല സങ്കടമുണ്ട്. പക്ഷെ സങ്കടം ഉണ്ടേലും ദേ അങ്കിളാണെങ്കിലും അപ്പച്ചാണെങ്കിലും കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ചേച്ചിക്ക് അത്ര വലിയ വിഷമമൊന്നും കാണുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടതും അതേ മോളോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്ത് കാര്യം? അതെ അതൊന്നും ചോദിച്ചു ചുറ്റും ഇങ്ങനെ നോക്കണം, ആരും കേൾക്കുന്നുണ്ടോ നോക്കി. അത് രഹസ്യം മോളെ. അതെ ആ മീനാക്ഷിനെ കുടുക്കിയത് ആരാന്നറിയോ? ആരാ? അത് അച്യുതനും അലോകും പിന്നെ ആ രഞ്ജിനി എല്ലാരും കൂടെ കൂടിയ അച്യുതന്റെ ബന്ധുവാണല്ലോ രഞ്ജിനി. അപ്പൊ അവരെല്ലാരും കൂടെ ചേർന്ന് കുടിക്കുകയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, സത്യമാണ് അമ്മയെ പറയണേന്ന് ചോദിക്കും. സത്യം മോളെ, പക്ഷെ എന്ത് ചെയ്യാനമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അതിന് തെളിവുകളൊന്നും ഇല്ലോ എന്ന് പറയണ. തെളിവുകളുണ്ട് മോളെ എന്ന് പറയണ. തെളിവുകളുണ്ടോ? അതെ, എന്റെ ഫോണിനകത്ത് അവർ തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് പറയണേ. സത്യമാണോ അമ്മയെ പറയണേന്ന് ചോദിക്കും. സത്യ, ഒന്നൊരു കാര്യം ചെയ്യാം അമ്മ, എന്റെ ഫോണിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരുമെന്ന് ചോദിക്കാം. മോളെ പ്രശ്നമാവോ? ഇല്ലെന്നേ, ഞാൻ ആരോടും പറയില്ല. അതെ അത് മതി, മീനാക്ഷി ചേച്ചിനെ രക്ഷിക്കാനായിട്ട് അത് മതി എന്ന് പറയണ. ഒരു പക്ഷേങ്കിൽ ഇതൊരു നിമിത്തമായിരിക്കും എന്ന് പറയണ. കൃത്യസമയത്ത് അമ്മയ്ക്ക് അങ്ങോട്ട് ചെല്ലാൻ തോന്നി, ആ വീഡിയോ എടുക്കാൻ തോന്നും. എന്നാ ശരി, ഞാനിപ്പൊ തന്നെ വീഡിയോ അയച്ചുതരാം, ഒരു കാരണവശാലും ഞാനാ തന്നേന്നുള്ള ആരോടും പറയില്ല കേട്ടോ എന്ന് പറയണ. ഇല്ല അമ്മ വെച്ചോ, ആ വീഡിയോ എനിക്ക് ഇട്ടുതരാൻ പറയണ. അങ്ങനെ വീഡിയോ മിത്രയുടെ ഫോണിലേക്ക് ഇട്ട് കൊടുക്കുക. വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവർ സംസാരിക്കുന്ന രഞ്ജിനിയും അലോകും അവരെല്ലാവരും കൂടെ വന്ന് സംസാരിക്കുന്നതൊക്കെ. അങ്ങനെ മിത്രയ്ക്കെതിരെ ഗൂഢാലോചന നടത്തുന്ന, മിത്രയ്ക്കല്ല മീനാക്ഷിക്കെതിരെ ഗൂഢാലോചന നടത്തുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട് കൈക്കൂലി കേസിൽ. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുക. അപ്പൊ അത് കേട്ടാൽ തന്നെ അറിയാം അതൊരു പ്ലാനായിരുന്നു എന്നുള്ള കാര്യം. ഇത് കണ്ടോണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും പെട്ടെന്ന് അങ്ങോട്ട് ആര്യം വന്നു. ആര്യം വന്നിട്ട് എന്താ എന്താ കാര്യം ചോദിക്കുക. അതെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറയാം. സർപ്രൈസ്? എന്ത് സർപ്രൈസ്? അതൊക്കെ ഉണ്ട്. ഇത് കേട്ടതും ആരിനോർത്ത് ഇവളെന്താ സർപ്രൈസ് അത് ഫോണിനകത്ത്, അത് ഈ ഫോണിനകത്താന്ന് പറയാം. ഫോണിനകത്ത് ഇനി മാത്രം എന്താ സർപ്രൈസ് ഉള്ളതെന്ന് ചോദിക്കും. അതെ ആരും ഉദ്ദേശിക്കുന്നേക്കാൾ അപ്പുറമായിരിക്കും എന്ന് പറയണം. അപ്പുറം അതെന്താ? അതൊന്നും ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. കാണിക്ക, എന്നെ കാണിക്കാൻ പറയണം. അത് കാണിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര എന്ത് ചെയ്യണം, ആ ഫോണും പിടിച്ചോണ്ട് കൂടെ പോകാൻ തുടങ്ങുമ്പോഴത്തേന് ആരും കയ്യിലേക്ക് കയറി പിടിക്കാൻ തുടങ്ങി. അത് കാണിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ വീഡിയോസ് ആയിരുന്നു. ഇല്ലാന്നും പറഞ്ഞ് മിത്ര എന്ത് ചെയ്യണം, ഫോൺ പൊക്കി പിടിക്കുകയാണ്. അങ്ങനെ ഫോണിന് വേണ്ടി രണ്ടുപേരും കൂടെ കിടന്ന് അടിയുണ്ടാക്കുക. അവസാനം രണ്ടുപേരും കൂടെ ബെഡിലേക്ക് മറിഞ്ഞു വീണു. മിത്രയുടെ മേത്തേക്ക് ആര്യനെ വീഴുവാണ്. ഒരു നിമിഷം മിത്രയുടെ കണ്ണിലേക്ക് തന്നെ ആര്യൻ നോക്കി. മിത്രയ്ക്കും പെട്ടെന്ന് എന്തോ ഒരിത് തോന്നി. കാരണം ആര്യന്റെ ആ നോട്ടം മിത്രയുടെ മനസ്സിനെ വല്ലാതെ പിടിച്ചങ്ങോട്ട് ഒളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആര്യനും അതെയായിരുന്നു. ഇത്തരം ദിവസത്തെ പോലെയല്ല, ഇത്ര അടുത്ത് അവരെ ഇടപഴകുന്ന ആദ്യമായിട്ടാണ്. പെട്ടെന്ന് മിത്ര ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആര്യനെന്തോ പെട്ടെന്ന് ബുദ്ധിയോടെ ആദ്യം പെട്ടെന്ന് ചാടി എഴുന്നേക്കുവാണ്. പിന്നീട് മിത്ര പറഞ്ഞു, ആ ഫോൺ ഇങ്ങ് തരാൻ പറഞ്ഞില്ലേ നിൽക്കും. വേണ്ട, തരുന്നില്ല. അതേ ആര്യ, നമ്മൾ തമ്മിൽ ഒരു കരാറുണ്ട്, കരാറ് മറക്കല്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ആര്യനെന്തെങ്കിലും പറയാനുണ്ടോ? ആരെങ്കിലും മിത്രയുടെ കണ്ണിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്. മിത്ര പറഞ്ഞു, അതെ ഇതിനകത്ത് വേറൊന്നുമല്ലൊരു വീഡിയോ ഉണ്ടെന്ന് പറയണം. വീഡിയോ എന്ത് വീഡിയോ? അതൊക്കെ വഴിയെ ഞാൻ മനസ്സിലാക്കി തരാന്ന് പറയണം. പിന്നീട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നല്ല ദേഷ്യമായി ആര്യന്. ദേ ആര്യ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചല്ല ഇപ്പൊ നമുക്ക് എങ്ങനെയും മീനാക്ഷി ചേച്ചിനെ രക്ഷിച്ചാൽ മതിയാവണമെന്ന് പറയാം. പിന്നീട് മീനാക്ഷിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. മീനാക്ഷിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് അതെ മീനാക്ഷി ചേച്ചിക്ക് സന്തോഷകരമായിട്ടൊരു വാർത്ത ഞാൻ തരാൻ പോണെന്ന് പറയാം. എന്ത്? അത് നോക്ക, ഇത് കണ്ട് ഈ മീനാക്ഷി ചേച്ചിക്ക് സന്തോഷം. മീനാക്ഷി ചേച്ചിക്ക് ഇതും കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ നോക്ക്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാൻ പറയാണ്. അങ്ങനെ മീനാക്ഷിയെ ഫോണിലേക്ക് അത് അയച്ചു കൊടുക്കുക. മീനാക്ഷി അത് കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ മീനാക്ഷിക്ക് മനസ്സിലായി തന്നെ കൊടുക്കാൻ ശ്രമിച്ച ആരാന്നൊക്കെ. ഇത് കിട്ടിക്കഴിഞ്ഞപ്പത്തിന് മീനാക്ഷിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. അല്ല മിത്ര, നിനക്കിത് എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കാം. അതൊക്കെയുണ്ട്, ഇത് കിട്ടിയത് അറിഞ്ഞാ പോരെ, എവിടുന്ന് എന്താണെന്ന് അറിയണ്ടല്ലോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത് വെച്ച് ചേച്ചി എത്രയും പെട്ടെന്ന് ചെയ്യാൻ നോക്കാൻ പറയാണ്. അങ്ങനെ കോള് കെട്ടിയുക. ആരിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആരും മിത്രയോട് പറഞ്ഞു, എനിക്ക് നിന്നെക്കുറിച്ച് ഇപ്പോഴാ ഒരു മതിപ്പ് തോന്നി. എന്തിന്? അല്ല ഒന്നുമില്ലാന്ന് പറയാണ്. ഇത് കേട്ട മിത്ര പറഞ്ഞു, അതെ മീനാക്ഷി ചേച്ചി നമ്മുടെയും കൂടെ ചേച്ചിയല്ലേ, ചേച്ചിക്ക് എന്തെങ്കിലും ഒരു സങ്കടം ആപത്തും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കും അടങ്ങിയിരിക്കാൻ പറ്റുമോ? കൃത്യസമയത്ത് തന്നെ എൻ്റെ കയ്യിൽ ആ വീഡിയോ കിട്ടിയത്, അല്ലാതെ എന്ത് ചെയ്തേനും. മീനാക്ഷിക്ക് എന്തെന്നില്ല സന്തോഷം. മീനാക്ഷി നേരെ ആകാശിന്റെ അടുത്തേക്ക് ഓടുകയാണ്. പിന്നീട് ഇതൊക്കെ കാണിക്കുവാണ്. അപ്പൊ ഇനിയിപ്പൊ തനിക്ക് ജോലിയിലേക്ക് തിരിച്ചു കയറാം, താൻ നിരപരാധിയാന്ന് വെളിപ്പെടാൻ പോവാണ്. അപ്പൊ ഇതിനൊരു പരാതി കൊടുക്കണം. ഇനി ഈ തെളിവുകളൊക്കെ നിരത്തി ഒരു പരാതി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ മീനാക്ഷി എന്തേ വീണമാടത്തിനെ വിളിക്കുകയാണ്. വീണാമാടത്തിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. എത്രയും പെട്ടെന്ന് എനിക്കൊരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യണം, അത് തെളിവ് സഹിതം രജിസ്റ്റർ ചെയ്യണമെന്ന് പറയാണ്. അങ്ങനെ മീനാക്ഷി കംപ്ലൈന്റ് ഒക്കെ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നേ അലോകിന്റെയും അച്യുതന്റെ ഒക്കെ പതനമാണ്. കാരണം ഇത്രയും ദിവസത്തെ പോലെയല്ല, എല്ലാവരും കാത്തുകാത്തിരുന്ന ഒരു മുഹൂർത്തമാണ് വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ദേവമംഗലത്തെ കല്യാണ മാമാങ്കം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.